നിങ്ങൾ ഡിഷ് വാഷർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാഷിങ്ങിന് ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് എപ്പോഴും ഫെയറിയുടെ മേടിക്കാൻ ശ്രമിക്കുക. ഫെയറിയുടെ ആകുമ്പോഴത്തേനും ആണ് ഒരു ടാബ്ലറ്റ് വരുന്നത്. അതിനകത്ത് പൊടി, അതുപോലെ 3 തരത്തിലുള്ള ലിക്വിഡും ഉണ്ട്. അത് എത്ര ഡേർട്ടി ഡിഷസ് ആണേലും അത് വാഷ് ചെയ്യും. ഇച്ചിരി ഇതിപ്പം 77 ടാബ്ലറ്റ് ക്യാപ്സൂളുള്ളതിന് ഏകദേശം 10 പൗണ്ടായി. എന്നാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, എപ്പോഴും നമ്മൾ വാഷിങ്ങിന് വെക്കുമ്പോഴത്തേനും കപ്പുകളൊക്കെ ഇതുപോലെ മറിച്ചാണ് വെക്കേണ്ടത്. ഓക്കെ, അതുപോലെ പ്ലേറ്റുകളെല്ലാം ഇങ്ങനെ നിർത്തി വെക്കണം. അതുപോലെ വലിയ പാത്രമാണേലും മറിച്ച് മറിച്ച് വെക്കണം. എത്ര ഡേർട്ടി ആണേലും കുഴപ്പമില്ല, ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി. അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ എച്ചിലുകളൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെച്ചാൽ മതി. വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യലും വേണ്ട. അതുപോലെ ഒരിക്കലും പാത്രങ്ങൾ കുത്തി നിറച്ച് വെക്കരുത്. എപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ട് വേണം. ഇത്രയും ഡേർട്ടി ആയിട്ടിരിക്കുന്നതാണ്, നമുക്ക് കാണാൻ പറ്റും. എനിക്ക് പ്ലേറ്റൊക്കെ ആണേലും തീരെ ഡേർട്ടിയാണ്. കാരണം ഇന്നലെ പന്നി റോസ്റ്റ് ആയിരുന്നു, അപ്പൊ അതിൻ്റെയൊക്കെ നെയ്യ് മുഴുവനുണ്ട്. അത് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം എത്രമാത്രം നല്ല രീതിയിൽ ക്ലീൻ ആയിരുന്നു. നോക്കി, ഇതൊക്കെ തൈര് കറി ഉണ്ടാക്കിയത്, അതൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇപ്പൊ നോക്കി, ഇത് ക്ലീനിങ് കഴിഞ്ഞു. ഇപ്പൊ എന്ത് വൃത്തിയായി നോക്കി. ഈ പ്ലേറ്റിന്റെ ഒക്കെ ഇത് കണ്ടോ, ഗ്ലാസും എല്ലാം നോക്കി എന്ത് ക്ലീൻ ആയി നോക്കി. നമ്മൾ കൈ കൊണ്ട് കഴുകി ഇതുപോലെ ക്ലീൻ ആവുമോ?